കാണിക്കുന്ന ധാർഷ്ട്യത്തിനല്ല നമ്മൾ ഇനി വോട്ട് ചെയ്യേണ്ടത്. നമ്മൾ മാർക്സിസ്റ്റ് പാർട്ടിക്കാരോട് ഉൾപ്പെടെ പറയണം, ഈ സർക്കാരിന്റെ നാലാം വാർഷികത്തിന്, രണ്ടാം പിണറായി സർക്കാരിന്റെ നാലാം വാർഷികത്തിന് പതിനാല് ജില്ലകളിലും ആഘോഷ മഹാമഹം നടത്താൻ വേണ്ടിയിട്ട് ചെലവഴിച്ചത് ഇരുന്നൂറ് കോടി രൂപയാണ്. ഈ നാട്ടിലെ സാധാരണക്കാർക്ക് വീട് വെക്കാൻ കൊടുക്കുന്ന എത്ര ലക്ഷം രൂപയാ? നാല് ലക്ഷം രൂപ അല്ലേ? പഞ്ചായത്തിന്റെ തൊട്ട് പാർലമെന്റിന്റെ വരെ വിഹിതം കൊടുക്കുന്ന നാല് ലക്ഷം രൂപ. നാട്ടിലെ ബസ് സ്റ്റോപ്പിന് വരെ അതിൽ കൂടുതൽ ചെലവുണ്ട് അല്ലേ? സാധാരണക്കാരന് വീട് വെക്കാൻ കൊടുക്കുന്നത് നാല് ലക്ഷം രൂപ. പണ്ടും ഇത്തരം പദ്ധതികളുണ്ടായിരുന്നു. ഇന്ദിരാ ആവാസ് യോജന പോലെയുള്ള പദ്ധതികൾ ലക്ഷക്കണക്കിന് മനുഷ്യർക്ക് ഉമ്മൻചാണ്ടി സർക്കാരിന്റെ കാലത്ത് വീട് കൊടുത്തിട്ടുണ്ട്. അന്ന് നമ്മൾ വീട് കൊടുക്കുന്നതിനേക്കാൾ വലിയ തുകയ്ക്ക് പരസ്യം കൊടുക്കാറില്ല. പക്ഷെ ഇന്ന് വീട് കൊടുക്കുന്നതിനേക്കാൾ വലിയ തുകയ്ക്ക് പരസ്യം കൊടുക്കുകയാണ്. അങ്ങനെ പരസ്യം കൊടുക്കുന്ന കാലത്ത് ഒരു ലക്ഷത്തി ഇരുപത്തി ആറായിരം കുടുംബങ്ങൾ ലൈഫ് മിഷനിൽ വീട് കിട്ടാൻ വേണ്ടിയിട്ട് ഗുണഭോക്തൃ ലിസ്റ്റിൽ പേര് ചെയ്യ രജിസ്റ്റർ ചെയ്യപ്പെട്ട കുടുംബങ്ങളുള്ളപ്പോ അവരൊക്കെ അടുത്ത ഗഡു കിട്ടാത്തതുകൊണ്ട് മേൽക്കൂരയില്ലാത്ത വീട്ടിൽ ടാർപോളിൻ ഷീറ്റ് വിരിച്ചു കിടക്കുമ്പോഴാണ് പിണറായി വിജയൻ സർക്കാരിന്റെ നാലാം വാർഷികാഘോഷത്തിന് ഇരുന്നൂറ് കോടി രൂപ ചെലവഴിക്കുന്നത്. ഇരുന്നൂറ് കോടി രൂപയിൽ നാല് ലക്ഷം രൂപ എത്ര ഉണ്ടെന്നറിയോ? അയ്യായിരം. അയ്യായിരം പാവപ്പെട്ട കുടുംബങ്ങൾക്ക് വീട് വെക്കാനുള്ള പണം കൊണ്ടാ ഈ സർക്കാരിന്റെ നാലാം വാർഷികാഘോഷം നടത്തിയതെന്ന് നമ്മൾ മാർക്സിസ്റ്റ് പാർട്ടിക്കാരെ ഓർമ്മിപ്പിക്കണം. മൂവായിരം കുടുംബങ്ങൾക്ക് വീട് വെക്കാനുള്ള നൂറ്റി ഇരുപത് കോടി രൂപ കൊണ്ടാ ഈ സർക്കാർ കെ-റെയിൽ പദ്ധതിക്ക് വേണ്ടിയിട്ട് വല്ലവന്റെ പറമ്പിൽ അതിക്രമിച്ച് കയറി അടുക്കളയിൽ കയറി മഞ്ഞക്കുറ്റിയിട്ട് നാട്ടിൽ കൊണ്ടുപോയത്. മൂവായിരം കുടുംബങ്ങളുടെ പണം. മുന്നൂറ്റി എഴുപത്തഞ്ച് കുടുംബങ്ങളുടെ പണം ഉപയോഗിച്ച് പതിനഞ്ച് കോടി രൂപ ചെലവഴിച്ചുകൊണ്ട് നാലാം വാർഷികാഘോഷത്തോടനുബന്ധിച്ച് മുഖ്യമന്ത്രി പിണറായി വിജയന്റെ ചിരിക്കുന്ന മുഖം ദേശീയപാതയുടെ ഓരങ്ങളിൽ ഫ്ലെക്സ് അടിച്ചു വെച്ചത്. പിണറായി വിജയൻ ചിരിക്കുകയോ ചിരിക്കാതിരിക്കുകയോ അത് നമ്മുടെ പ്രശ്നമല്ല. പക്ഷെ നമ്മുടെ നാട്ടിലെ സാധാരണക്കാർക്ക് വീട് കിട്ടണം. സാധാരണക്കാരായിട്ടുള്ള മുന്നൂറ്റി എഴുപത്തി അഞ്ച് കുടുംബങ്ങൾക്ക് വീട് വെക്കാനുള്ള പണം കൊണ്ട് മുഖ്യമന്ത്രിയുടെ ഇളിക്കുന്ന മുഖം ദേശീയപാതയോരത്ത് വെക്കുന്നത് നമുക്കാർക്കും സന്തോഷം നൽകില്ലല്ലോ. നമുക്കാർക്കെങ്കിലും സന്തോഷം നൽകുമോ? കഴിഞ്ഞ ഏപ്രിൽ മാസം കേരളത്തിലെ പബ്ലിക് റിലേഷൻഷിപ്പ് ഡിപ്പാർട്ട്മെന്റ് സർക്കാർ അനുകൂല പരസ്യം കൊടുക്കാൻ വേണ്ടി പതിനാലര കോടി രൂപ ചെലവഴിച്ചത്. ഏകദേശം മുന്നൂറ്റി അൻപത് കുടുംബങ്ങൾക്ക് വീട് വെക്കാനുള്ള പണം. ഈ പരസ്യം ചെയ്യുന്ന കാശുണ്ടെങ്കിൽ സാധാരണക്കാർക്ക് വീട് വെക്കാൻ പറ്റും. ഇപ്പോഴും നമ്മുടെ നാട്ടിലെ സാധാരണക്കാർ ആകാശം കണ്ടു കിടക്കുക, മേൽക്കൂരയില്ലാത്ത വീട്ടിൽ ടാർപോളിൻ ഷീറ്റ് വിരിച്ച് കിടക്കുക. അപ്പോഴാണ് ഈ ദൂർത്തൊക്കെ നടക്കുന്നത്. മുഖ്യമന്ത്രിയുടെ ക്ലിഫ് ഹൗസിലെ നീന്തൽ കുളത്തിന് എത്ര രൂപയാണെന്നറിയോ? നാൽപ്പത്തഞ്ച് ലക്ഷം രൂപ. നാൽപ്പത്തഞ്ച് ലക്ഷം രൂപയ്ക്ക് പിണറായി വിജയൻ പുതുക്കി പണിതത് ഏത് നീന്തൽ കുളമാണ്? പണ്ട് കരുണാകരന് കാർ അപകടമുണ്ടായപ്പോൾ അപകടത്തിന് ശേഷം പേശി ബലത്തിന് വേണ്ടി ഡോക്ടർ നിഷ്കർഷിച്ചത് എന്താണെന്നറിയോ? നീന്തൽ വേണം, കൈയും കാലൊക്കെ ശരിയാവാൻ വേണ്ടിയിട്ട്. അപ്പോ നീന്തൽ കുളം ഉണ്ടാക്കി. നീന്തൽ കുളം ഉണ്ടാക്കിയപ്പോ അന്നത്തെ പ്രതിപക്ഷ നേതാവ് ഇ കെ നായനാരാണെന്ന് പറയുന്നത്. ഇ കെ നായനാര് പറഞ്ഞത് എൽ ഡി എഫ് അധികാരത്തിൽ വന്നാൽ, സി പി എം അധികാരത്തിൽ വന്നാൽ കരുണാകരൻ കുത്തിയ കുളത്തിൽ പട്ടിയെ കുളിപ്പിക്കുന്ന. നമ്മൾ ചോദിക്കണം, ഇ കെ നായനാരും കരുണാകരനും ഒക്കെ മരിച്ചുപോയി. ഇപ്പൊ പിണറായി വിജയൻ ഭരിക്കുക കേരളത്തില്. പിണറായി വിജയൻ ഭരിക്കുമ്പോ അന്ന് കരുണാകരൻ കുത്തിയ കുളത്തിൽ പട്ടിയെ കുളിപ്പിക്കുമെന്ന് പറഞ്ഞ പിണറായി വിജയന്റെ പാർട്ടിയുടെ നേതാക്കന്മാർ പറഞ്ഞ അതേ കുളത്തിൽ ഇന്ന് പിണറായി വിജയൻ നാൽപ്പത്തഞ്ച് ലക്ഷം രൂപയ്ക്ക് പുതുക്കി പണിതത് ഏത് വിലപ്പെട്ട പട്ടിയെ കുളിപ്പിക്കാനെന്ന് നമ്മൾ ചോദിക്കേണ്ടവരോട്. പതിനൊന്ന് കുടുംബത്തിന് വീട് വെക്കാനുള്ള പണം കൊണ്ട് പുതുക്കി പണിതത് ഏത് പട്ടിയെ കുളിപ്പിക്കാനുള്ള കുളമാണെന്ന് ചോദിക്കണ്ടേ? ഈ ക്ലിഫ് ഹൗസിലെ തൊഴുത്തിന് നാൽപ്പത്തിനാല് ലക്ഷം രൂപയാണെന്ന് പറയാം. നാൽപ്പത്തിനാല് ലക്ഷം രൂപ. നമ്മുടെയൊക്കെ വീടിന് അത്രയും വിലയുണ്ടോ?
പിണറായി വിജയന് പാൽ കൊടുക്കുന്ന പശുവിനെ കെട്ടിയിരിക്കുന്നത് നാൽപ്പത്തിനാല് ലക്ഷത്തിന്റെ തൊഴുത്തിലപ്പ. പതിനൊന്ന് കുടുംബത്തിന്റെ വീടെന്ന് പറഞ്ഞ സ്വപ്ന. അവിടെ സംഗീതം കേട്ട് പാട്ട് കേട്ട് പാൽ ചുരത്തി കഴിയുമ്പോ ഈ പശു ഇടുന്ന ചാണകം വാരിയിടുന്നത് നാല് ലക്ഷത്തിന്റെ ചാണകക്കുഴിയിലാ. നാല് ലക്ഷം എന്ന് പറഞ്ഞാൽ ഒരു സാധാരണക്കാരന്റെ വീടാ. സാധാരണക്കാരനായിട്ടുള്ള ഒരുത്തന്റെ വീടിന്, ഒരു പാവപ്പെട്ട കുടുംബത്തിന്റെ വീടെന്ന് പറഞ്ഞ സ്വപ്നത്തിന്റെ മേല പിണറായി വിജയൻ ചാണകക്കുഴി കെട്ടിയിരിക്കുന്നത്. ഈ സാധാരണക്കാരെന്ന് പറഞ്ഞാൽ കോൺഗ്രസ്സുകാർ, ലീഗുകാർ, കേരള കോൺഗ്രസ്സുകാർ മാത്രമല്ലല്ലോ, സി പി എമ്മാരില്ലേ, മാർക്സിസ്റ്റ് പാർട്ടിക്കാരില്ലേ, അവരും കൂടി കൂടുന്നല്ലേ ഈ സാധാരണക്കാര്. നമ്മൾ ഈ പറയുന്ന എല്ലാ പ്രശ്നവും അവരെ കൂടി ബാധിക്കുന്നല്ലേ. അവരോട് നമ്മൾ ചോദിക്കണം, എടോ നിങ്ങൾക്കൊക്കെ വീട് വെക്കാനുള്ള പണം കൊണ്ടല്ലേ പിണറായി വിജയൻ ചാണകക്കുഴി കെട്ടി കളിക്കുന്നത്? ചോദിക്കണ്ടേ? ചോദിക്കണ്ടേ? അവർക്ക് സ്വയം പ്രതിഷേധം തോന്നണം. ഇപ്പോ ഈ തോന്നിവാസമൊക്കെ ചെയ്യുമ്പോൾ കേരളത്തിൽ സമരം ചെയ്യാൻ കോൺഗ്രസും യു ഡി എഫും യൂത്ത് കോൺഗ്രസും മാത്രമേ ഉണ്ടായുള്ളൂ. സമരം ചെയ്യാൻ ആരും ഉണ്ടായില്ല. സി പി എമ്മുകാരുണ്ടായില്ല, ഡിവൈഎഫ്ഐക്കാരുണ്ടായില്ല, സി ഐ ടിക്കാരുണ്ടായില്ല, ഒരുത്തരും ഉണ്ടായില്ല. പിണറായി വിജയൻ പ്രസംഗിക്കുമ്പോൾ ഹൗളിംഗ് കിട്ടുന്ന മൈക്കിന് പോലും ഒരു ജനാധിപത്യ ബോധമുള്ളതുകൊണ്ട് ഒന്ന് കൂവി കേൾപ്പിച്ച് ഒന്ന് കൂവി കേൾപ്പിച്ച്. പിണറായി വിജയന്റെ ക്ലിഫ് ഹൗസിലെ തേച്ച് മടക്കി വെച്ചിരിക്കുന്ന വസ്ത്രത്തില്, ഇസ്തിരിയിട്ട് വെച്ചിരിക്കുന്ന വസ്ത്രത്തില് മൂത്രമൊഴിച്ചു എന്ന് പറഞ്ഞ മരപ്പട്ടി പലവട്ടം വന്ന് മൂത്രമൊഴിച്ചെന്ന്. ആ മൂത്രമൊഴിച്ച് പ്രതിഷേധിച്ച മരപ്പട്ടിയുടെ പോലും ജനാധിപത്യ ബോധമില്ലാത്തവരാ നാട്ടിലെ സി പി എം നേതാക്കന്മാര്. അവന്മാർക്കൊരു പ്രതിഷേധമില്ല. ഇരുന്നൂറ്റി അറുപത് ദിവസമാണ് ആശാ വർക്കർമാർ മുഖ്യമന്ത്രിയുടെ സെക്രട്ടേറിയറ്റിന്റെ ആ മുറിക്ക്, മുറിയുടെ ജനൽപ്പാളി തുറന്നു നോക്കുന്ന കാണാവുന്ന അത്രയും ദൂരത്തിൽ മഴയും മഞ്ഞും വെയിലും കൊണ്ട് സമരം ചെയ്ത് ഒന്ന് തിരിഞ്ഞു നോക്കിയില്ല, ഒന്ന് അവരോട് സംസാരിച്ചില്ല. പി എസ് സി റാങ്ക് ലിസ്റ്റിൽപ്പെട്ട ചെറുപ്പക്കാർ മുട്ടിലഴഞ്ഞ് കല്ലുപ്പിൽ മുട്ടുകുത്തി കയ്യിൽ കർപ്പൂരം കത്തിച്ചു വെച്ച് കയ്യിലെ ചോര കൊണ്ട് പോസ്റ്റർ എഴുതിയൊക്കെ സമരം ചെയ്തു. അവരോടൊന്നും അനുഭാവത്തോടെ സംസാരിച്ചോ? എസ് സി എസ് ടി കുട്ടികളുടെ ഗ്രാന്റ് വെട്ടിക്കുറച്ച ഒരു സർക്കാർ, മലയോര കർഷകരെ വന്യജീവികളുടെ കൊലപാതകത്തിന് വിട്ടുകൊടുത്ത ഒരു സർക്കാർ, ആദിവാസികളെ സ്ത്രീകളെയൊക്കെ സകലവിധ പീഡനങ്ങൾക്കും വിട്ടുകൊടുത്ത ഒരു സർക്കാർ, അതിദരിദ്രർ ഇല്ല എന്ന് പ്രഖ്യാപിക്കാൻ വേണ്ടി മമ്മൂട്ടിയെ കൊണ്ട് പരിപാടി നടത്തിയപ്പോ അതിദരിദ്രർക്ക് വീട് വെക്കാനുള്ള പണത്തിൽ നിന്ന് ഒന്നര കോടി ചെലവഴിച്ച ഒരു സർക്കാർ. ഈ തോന്നിവാസം മുഴുവൻ നടത്തുന്ന കേരളത്തിൽ ചോദിക്കാനും പറയാനും കോൺഗ്രസ് അല്ലാതെ മറ്റൊരു പാർട്ടിയുമില്ല. നമ്മൾ ഒമ്പതര കൊല്ലം നമ്മുടെ ചെറുപ്പക്കാർ സമരം ചെയ്ത് പോലീസിന്റെ അടികൊണ്ട് തല പൊട്ടി ചോര ഒലിച്ച് എല്ലൊടിഞ്ഞ് ജയില് നിറച്ച് സമരം ചെയ്തതൊക്കെ വെറുതെ ആവും. ഈ തെരഞ്ഞെടുപ്പിൽ വലിയ ഭൂരിപക്ഷത്തോടെ ജയിക്കണം. അതിന് നമ്മൾ അനുഭവിക്കുന്ന ഓരോ പ്രശ്നങ്ങളെ കുറിച്ച് പറയണം. അഞ്ചു വട്ടം കൂട്ടിയ കറണ്ട് ചാർജിനെ കുറിച്ച് പറയണം. ഒരു വട്ടം കൂട്ടിയ ക്ഷേമ പെൻഷനെ കുറിച്ച് പറഞ്ഞാൽ അഞ്ച് വട്ടം കൂട്ടിയ കറണ്ട് ചാർജിനെ കുറിച്ച് പറയണം. അഞ്ച് അതുപോലെ പലവട്ടം കൂട്ടിയ വീട്ടുകരത്തെ കുറിച്ച്, ഭൂനികുതിയെ കുറിച്ച്, കെട്ടിട നികുതിയെ കുറിച്ചിട്ട്, സെസ്സിനെ കുറിച്ചിട്ട്, പെട്രോളിയം സെസ്സിനെ കുറിച്ചിട്ട് സകലമാന ഫീസുകളും വർദ്ധിപ്പിച്ച, സകലമാന നികുതിയും വർദ്ധിപ്പിച്ച് നരേന്ദ്രമോദി ഈ രാജ്യത്തെ മുഴുവൻ മനുഷ്യരെയും ഒരുപോലെ കൊള്ളയടിക്കാൻ കൊണ്ടുവന്ന പെട്രോളിയം നികുതി ഭീകരതയ്ക്കൊപ്പം നിന്ന് കേരളത്തിലെ സാധാരണക്കാരെ കൊള്ളയടിക്കുന്ന പിണറായി വിജയൻ സർക്കാരിനെതിരെ നമ്മൾ സംസാരിച്ചു കൊണ്ടിരിക്കണം. നമുക്ക് റേഷൻ തരാൻ പറ്റാത്ത, നമുക്ക് വിലക്കുറവിൽ സാധനങ്ങൾ തരാൻ പറ്റാത്ത, നമുക്ക് പെൻഷൻ തരാൻ പറ്റാത്ത, നമ്മുടെ ക്ഷേമനിധികൾ മുടക്കുന്ന, കെ എസ് ആർ ടി സിയിലെ ശമ്പളം മുടക്കുന്ന, സാധാരണക്കാരുടെ പെൻഷൻ മുടക്കുന്ന, അതുപോലെ റിട്ടയർമെന്റിന് ശേഷം ഉദ്യോഗസ്ഥ സർക്കാർ ഉദ്യോഗസ്ഥരുടെ ആനുകൂല്യങ്ങൾ, പെൻഷൻ ആനുകൂല്യങ്ങൾ തടഞ്ഞു വെക്കുന്ന, സർക്കാർ ഉദ്യോഗസ്ഥരുടെ ഡി എ കുടിശ്ശിക വരുത്തുന്ന ഒരു സർക്കാരിന് എന്തിന് വോട്ട് ചെയ്യണമെന്ന് ചോദിക്കണ്ടേ നമ്മൾ? ഇതെവിടെയാണ് നമ്മൾ ചോദിക്കുന്നത്?
ഇതെവിടെയാണ് നമ്മൾ ചോദിക്കുന്നത്? കവലകളിൽ, പള്ളിയിൽ കുർബാന കഴിഞ്ഞിറങ്ങുമ്പോ, അമ്പലത്തിൽ തൊഴുതിറങ്ങുമ്പോ.